കർണാടകയിലെ പച്ചക്കറി വ്യാപാരിയെ തേടിയെത്തിയത് ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപയുടെ ജി എസ് ടി കുടിശ്ശിക. നോട്ടീസ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കച്ചവടക്കാരൻ. ഹവേരിയിൽ നിന്നുള്ള കച്ചവടക്കാരനായ ശങ്കർ ഗൌഡക്കാണ് നോട്ടീസ് ലഭിച്ചത്. കഴിഞ്ഞ നാല് വർഷമായി ഇദ്ദേഹം പച്ചക്കറികൾ വിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മിക്ക ഉപഭോക്താക്കളും യു പി ഐ അല്ലെങ്കിൽ മറ്റ് ഡിജിറ്റൽ ഇടപാടുകൾ വഴിയാണ് പണമടയ്ക്കുന്നത്. നാല് വർഷത്തിനുള്ളിൽ ഒന്ന് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ ഇടപാടുകൾ നടത്തിയെന്നും ഇപ്പോൾ ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപ ജി എസ് ടി കുടിശ്ശികയുണ്ടെന്നും അവകാശപ്പെട്ട് ജി എസ് ടി ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. എല്ലാ വർഷവും താൻ ആദായനികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുകയും ശരിയായ രേഖകൾ സൂക്ഷിക്കുകയും ചെയ്യാറുണ്ടെന്നും എങ്ങനെയാണ് തനിക്ക് ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപ നൽകാൻ കഴിയുകയെന്നും അദ്ദേഹം ചോദിക്കുന്നു. ക്ലിയർ ടാക്സ് അനുസരിച്ച് ഒരു വിൽപ്പനക്കാരൻ കർഷകരിൽ നിന്ന് നേരിട്ട് പച്ചക്കറികൾ വാങ്ങി പുതിയതും സംസ്കരിക്കാത്തതുമായ പച്ചക്കറികൾ വിൽക്കുകയാണെങ്കിൽ അതിന് ജി എസ് ടി ഇല്ല. ശങ്കർഗൌഡയെപ്പോലുള്ള നിരവധി ചെറുകിട വ്യാപാരികൾ നിലവിൽ യു പി ഐ സ്വീകരിക്കുന്നത് നിർത്തിയിരിക്കുകയാണ്. അതേസമയം യു പി ഐ വഴിയോ പണമായോ ലഭിക്കുന്ന മൊത്തം പണത്തിന് നികുതി ബാധകമാകമാണെന്ന് വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വ്യാപാരികൾ അവരുടെ യഥാർത്ഥ വരുമാനം മറച്ചുവെക്കാൻ ശ്രമിച്ചാൽ നികുതി ഈടാക്കാൻ നടപടിയെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു.